ഇന്ന് വന്നിരിക്കുന്നത് കോട്ടൺ 3 പീസ് സെറ്റുമായിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ കൂടെ കോഡ് സെറ്റും കാണിക്കുന്നുണ്ട്. 499 രൂപയുടെ കോഡ് സെറ്റ്. ഇപ്പോൾ കാണിക്കുന്ന കോട്ടൺ 3 പീസ് സെറ്റ് 599 രൂപയുടെയാണ് കേട്ടോ. അപ്പോൾ കാണിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യണത്, ഷോപ്പില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കും വേണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ 3 പീസസ് സെറ്റാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് തുണി ഇല്ല കേട്ടോ, പക്ഷേ ട്രാൻസ്പെറൻ്റ് അല്ല. മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസ് വരുന്നത്. ബിഗ് സൈസ് നമ്മൾ ഒരുപാട് കൊണ്ടുവരാനുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ബിഗ് സൈസ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഒരുപാട് പേര് സമ്മർ സീസണും കൂടെ ആയതുകൊണ്ട് തന്നെ നല്ല എൻക്വയറി വരുന്നുണ്ട്. ഇൻഷാല്ലാ ഉടൻ വരുന്നുണ്ട് കേട്ടോ. 5XLും 7XLും 6XLും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇൻഷാല്ലാ അതൊക്കെ പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മീഡിയം തൊട്ട് XXL size വരെ ഉള്ളവർക്ക് ഉള്ളതാണ് കേട്ടോ. പിന്നെ പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ XXL use ചെയ്യുന്നവർ XXL എടുക്കാൻ നോക്കുക, ഒരു സൈസ് അധികം എടുക്കാൻ നോക്കുക കേട്ടോ. മീഡിയംകാരൊക്കെ പിന്നെ മീഡിയം തന്നെ എടുത്താൽ കറക്റ്റ് ആവുന്നതാണ്, കാരണം അത്ര വലിയ തടിയൊന്നും ഉള്ളവരൊന്നും ആവില്ലല്ലോ. പക്ഷേ XXLൊക്കെ എടുക്കുന്നവർക്ക് ഒരുപാട് വണ്ണം അധികം ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഇത് വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങുമെന്ന് അറിയില്ല നമുക്ക്. പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. 599 രൂപയാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് സ്ലീവിലും, അതുപോലെ തന്നെ വീനെക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട് അതിൽ. ഇത് ചെറിയ സൈസാണ്, അതിൻ്റെ XXL size വരെ ഉണ്ട്. എപ്പോഴും XXL ഒക്കെ കൊണ്ടുവന്നിട്ട് തന്നെ മീഡിയം ലാർജ് വരെയൊക്കെ ചോദിക്കാറുണ്ട്, മീഡിയം ലാർജ് ഇല്ലേ എന്നുണ്ട്. ചുരിദാർ സെറ്റിനൊക്കെ ഭയങ്കര എൻക്വയറി വരാറുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ എടുക്കുക കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഷാളാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ഷാളാണ്. നല്ല ബിഗ് സൈസുമാണ് ഷാൾ വരുന്നത് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ.
നെക്സ്റ്റ് കളർ എടുക്കാം. നെക്സ്റ്റ് പ്രിൻ്റാണ്. വൈറ്റിലൊരു റെഡ്, ഒരു റെഡും അല്ല റോസും അല്ല എന്ന പോലൊരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. Medium, large, XL, XXL available ആണ്. 599 രൂപയ്ക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഈ ചൂടുകാലത്തൊക്കെ നല്ല കോട്ടനാണ് ഞാൻ കേട്ടോ. നല്ല യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ. 499 രൂപയ്ക്കാണ് നമ്മൾ കോഡ് സെറ്റ് കൊടുക്കുന്നത്. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. ഫസ്റ്റായിട്ട് കാണുന്നവർ, ആദ്യം കാണുന്ന മുതലേ കാണുന്നവരാണെങ്കിൽ അവർക്കറിയാം, നല്ല എൻക്വയറി വരുന്ന ഐറ്റംസ് ആയിരുന്നു. പെട്ടെന്ന് തീർന്ന ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ തന്നെയാണ്. 499 രൂപയ്ക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസാണ്. ഇത് ഓൺലൈനിലൊക്കെ നല്ല റേറ്റിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു റോസും ഓറഞ്ചും കൂടെ കലർന്ന ആ ഒരു പീച്ച് റോസ് കലർന്ന ഒരു കളറാണ് കേട്ടോ അത് വരുന്നത്. നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കാണിച്ച കോഡ് സെറ്റിൽ ഞാൻ XXL size എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷെ അത് മിനിഞ്ഞാന്ന് ഇട്ട വീഡിയോസിലുണ്ടായിരുന്നു. XXXലും കൂടി അതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒന്ന് XXL code set വേണ്ടവർ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. സ്കൈ ബ്ലൂ ഷെയ്ഡിൽ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിയിട്ടുള്ള ഐറ്റംസ് ആണ്. വീണ്ടും എൻക്വയറി വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുക്കാം. ഇത് മൂന്ന് സ്കൈ ബ്ലൂ കളറിൽ തന്നെയാണ് വരുന്നത്. പ്രിൻറ്റ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നേരെ നോക്കിയിട്ട് എടുക്കുക. ഒന്നിൽ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, ഒന്ന് ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഇടാനൊക്കെ നല്ല സുഖമുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
ഇങ്ങനെയാണ് വരുന്നത്. ഏത് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പർ ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ ഇനി ഒരു കോഡ് സെറ്റ് കാണിക്കുന്ന ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ. നേരത്തെ കാണിച്ച കോഡ് സെറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് വളരെ കുറച്ച് സെറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് അന്ന് മുൻപ് കൊണ്ടുവന്നിരുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ലപോലെ എൻക്വയറി വന്നപ്പോൾ ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് കിട്ടിയിട്ടില്ല, കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. XXL സൈസാണ് കോഡ് സെറ്റ്, രണ്ട് സെറ്റ് വരുന്നത് കേട്ടോ. ടാഗ് സൈസ് XXL ആണെങ്കിലും മീഡിയം, ലാർജ്, XL, XXL ആർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ഈ ഡെൽറ്റ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ആരിട്ടാലും അത് കംഫർട്ടബിളായിട്ട് നിൽക്കുന്നൊരു മെറ്റീരിയൽ, ഒരു അലാസ്റ്റിക് ടൈപ്പ് മോഡൽ വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. വേണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണല്ല രണ്ടും. ഫസ്റ്റിലെ ബട്ടൺ മാത്രമേ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റിലെ ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട് തന്നെ ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ല നേവി ബ്ലൂ കളറാണ് കേട്ടോ, കരിനീല കളറാണ്. ഈ കളറൊക്കെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.